വിവാഹബന്ധം തകർത്തെറിഞ്ഞ ആങ്ങള പെങ്ങൾ ബന്ധം. ഈ ആങ്ങള പെങ്ങൾ ബന്ധം ഒരു സാധാരണ ബന്ധമായിരുന്നില്ല. അവർ തമ്മിൽ പലപ്പോഴും ബന്ധപ്പെട്ടിരുന്നു. അവസാനം അത് വഴിതെളിച്ചത് ഒരു കൊലപാതകത്തിലേക്കാണ്. കർണാടകയിലെ തുമക്കുരുവിനടുത്തുള്ള സീനപ്പന്നഹള്ളിയിൽ താമസിച്ചിരുന്ന മഞ്ജുനാഥ് എന്ന യുവാവിൻ്റെ ദുരന്ത കഥയാണിത്. 2023 ഫെബ്രുവരി 3-നാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ കർണാടകയിലെ ആ പ്രമാദമായ കേസിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ ആ സബ്സ്ക്രിപ്ഷനിൽ വലിയൊരു നേട്ടമാണ് ഒളിഞ്ഞിരിക്കുന്നത്. കൂടാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കർണാടകയിലെ തുമക്കുരുവിനടുത്തുള്ള സീനപ്പന്നഹള്ളിയിൽ താമസിച്ചിരുന്ന മഞ്ജുനാഥ് എന്ന യുവാവിൻ്റെ ദുരന്ത കഥ. 2023 ഫെബ്രുവരി 3-ന് അർദ്ധരാത്രിയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. അന്ന് മഞ്ജുനാഥിൻ്റെ പിറന്നാളാണ്. പിറന്നാളാഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുകയായിരുന്ന മഞ്ജുനാഥ് ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ രഘുവിൽ നിന്ന് ഒരു ഫോൺ കോൾ വരുന്നത്. രഘു അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ്. Not the point. Call ഇങ്ങനെയായിരുന്നു: അളിയ, ഇവിടെ ഒരു തൂണിനടുത്തേക്ക് വാ, മദ്യവും പാർട്ടിക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്, നമുക്കൊന്നിച്ച് ആഘോഷിക്കാം എന്നായിരുന്നു രഘുവിൻ്റെ ആ കോളിൽ രഘുവിൻ്റെ ക്ഷണം. എന്നാൽ മഞ്ജുനാഥ് ആദ്യം കൂട്ടാക്കിയില്ല. കാരണം അന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാളായിരുന്നതിനാൽ സുഹൃത്തുക്കളോടൊപ്പം നേരത്തെ പാർട്ടി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. വളരെയധികം ക്ഷീണിതനാണ്. പക്ഷേ രഘു വിടാൻ തയ്യാറായില്ല. അളിയന് വേണ്ടി കോസ്റ്റ്ലിയായ മദ്യം വാങ്ങി വെച്ചിട്ടുണ്ട്, സുഹൃത്തുക്കൾ വിളിച്ചാൽ പോകുമല്ലോ, ഞങ്ങൾ വിളിച്ചാൽ മാത്രം എന്താ വരാൻ പറ്റില്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ്. അങ്ങനെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഒടുവിൽ മഞ്ജുനാഥ് സമ്മതിച്ചു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഭാര്യ ഹർഷിതയെ ഉണർത്താതെ, ആരോടും പറയാതെ, വാഹനമെടുക്കാതെ അദ്ദേഹം 1 കിലോമീറ്ററോളം അകലെയുള്ള സ്ഥലത്തേക്ക് നടന്നുപോയി. പിന്നീട് ഹർഷിതയ്ക്ക് ഭർത്താവിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത് കിടന്നിരുന്ന ഭർത്താവിനെ കാണാതെ ഹർഷിത പരിഭ്രാന്തയായി. അവർ വീട്ടിലുണ്ടായിരുന്ന അമ്മൂമ്മയുടെ അടുത്ത് ചെന്ന് തിരക്കി. ഉറങ്ങിയിരുന്ന അമ്മൂമ്മ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കാര്യമറിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കാൻ ആവശ്യപ്പെട്ടു. വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോൾ പിറന്നാളായതുകൊണ്ട് ഏതെങ്കിലും സുഹൃത്തുക്കൾ വിളിച്ചു കൊണ്ടുപോയതാവാം, ഉടൻ തിരിച്ചെത്തുമെന്നും കരുതി ഇരുവരും വീണ്ടും ഉറങ്ങാൻ കിടന്നു. എന്നാൽ പുലർച്ചെ ഏകദേശം 6:30 ആ ഗ്രാമത്തിലെ ഒരാൾ പരിഭ്രമത്തോടെ ആ ഹർഷിതയുടെ വീട്ടിലേക്ക് ഓടിയെത്തി.
കിട്നമംഗലം പ്രദേശത്ത് മഞ്ജുനാഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. ആ വിവരം കേട്ട് ഞെട്ടിയ അമ്മൂമ്മ അപ്പം തന്നെ തലകറങ്ങി വീണു. പിന്നീട് ഡോക്ടർമാരൊക്കെ എത്തിയിട്ട് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷമാണ് അവർ സാധാരണ നിലയിലേക്ക് തിരികെ എത്തിയത്. ബന്ധുക്കളും ഹർഷിതയും മറ്റു നാട്ടുകാരും ഉടൻ തന്നെ മഞ്ജുനാഥിൻ്റെ മൃതദേഹം കിടന്ന സ്ഥലത്തേക്ക് തിരിച്ചു. അത് മഞ്ജുനാഥിൻ്റെ ശരീരം തന്നെയാണോ എന്ന് തിരിച്ചറിയണം. അവരവിടെ പോയി അവർക്ക് ബോധ്യമായി. ആ കാഴ്ച കണ്ട് ഹർഷിത അലമുറയിട്ട് കരയുകയായിരുന്നു. ഇനി നമ്മൾ പോലീസ് അന്വേഷണത്തിലേക്കാണ് കടക്കുന്നത്. വഴിത്തിരിവായ വിവരങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഗുണിക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് വീട്ടിൽ സുഖമായി ഉറങ്ങാൻ കിടന്ന ഒരാൾ എങ്ങനെ പുറത്ത് മരിച്ച നിലയിൽ എത്തി എന്നത് പോലീസിനും നാട്ടുകാർക്കും ഒരുപോലെ സംശയമുണ്ടാക്കി. ഏകദേശം ഒരു വർഷം മാത്രം പ്രായമുള്ള വിവാഹബന്ധമായിരുന്നു മഞ്ജുനാഥിൻ്റെയും ഭാര്യ ഹർഷിതയുടെയും. പോലീസ് ക്രൈം സീനിൽ നടത്തിയ പരിശോധനയിൽ കഴുത്ത് ഞെരിച്ചാണ് മഞ്ജുനാഥിനെ കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ചിക്കൻ അവശിഷ്ടങ്ങളും സിഗരറ്റുകളും പോലീസ് തെളിവായിട്ട് ശേഖരിച്ചു. പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടെ കേസ് തെളിയിക്കാൻ സഹായിച്ച ഒരു നിർണായക വിവരം പോലീസിന് ലഭിച്ചു. ഇത് മഞ്ജുനാഥിൻ്റെ ഒരു സുഹൃത്താണ് കൈമാറിയത്. Not the point. ഈ സുഹൃത്തിൻ്റെ ഈ ഒരു കൈമാറ്റത്തിൻ്റെ കഥ നമ്മൾ അവസാനം പറയുന്നതായിരിക്കും. പിന്നെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഹർഷിതയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഹർഷിത ചോദിച്ചു, നിങ്ങൾക്ക് എന്നെയും സംശയമുണ്ടല്ലേ എന്ന ഹർഷിതയുടെ ചോദ്യം കേട്ട് വളരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണെന്ന് പോലീസിന് തന്നെ ബോധ്യമായപ്പോൾ പോലീസ് ഹർഷിതയെ ചോദ്യം ചെയ്യലിൽ നിന്ന് പോലീസ് തൽക്കാലം പിന്മാറി. ഇനി നമ്മൾ കടക്കുന്നത് കോൾ ഡീറ്റെയിൽസും അറസ്റ്റിലേക്കുമാണ്. മഞ്ജുനാഥിൻ്റെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ അവസാനം വന്ന കോൾ രവികിരൺ എന്ന ഗുണിക്കൽ ഏരിയയിലെ ഒരു റൗഡിയുടെ നമ്പറിൽ നിന്നായിരുന്നു. ഒരു റൗഡി എന്തിനാണ് മഞ്ജുനാഥിനെ വിളിച്ചത് എന്ന സംശയം കൊലപാതകത്തിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചു. തുടർന്ന് രവികിരണിനെ പിടികൂടി. രവികിരണിനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം പുറത്തു വരുന്നത്. ഈ കൊലപാതകത്തിന് പിന്നിൽ മഞ്ജുനാഥിൻ്റെ ഭാര്യയായ ഹർഷിതയാണെന്നും താൻ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തതെന്നും രവികിരൺ വെളിപ്പെടുത്തി. പോലീസ് ഹർഷിതയെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഹർഷിത കുറ്റം സമ്മതിച്ചു. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് കൊലപാതകത്തിൻ്റെ കാരണത്തിലേക്കാണ്.
ഒരു വല്ലാത്ത ബന്ധം, അവിഹിത ബന്ധം. മഞ്ജുനാഥ് ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് അമ്മൂമ്മയോടൊപ്പമാണ് വളർന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ അമ്മൂമ്മ. വിവാഹപ്രായമായപ്പോൾ ഹർഷിതയുമായുള്ള വിവാഹം നടന്നു. വിവാഹം നടന്നത് 2022 മാർച്ച് 13-നായിരുന്നു. പുറമെ സന്തോഷത്തോടെ ജീവിക്കുന്ന ദമ്പതികളായി എല്ലാവരും കണ്ടെങ്കിലും ഹർഷിത യഥാർത്ഥത്തിൽ സന്തോഷവതിയായിരുന്നില്ല. വിവാഹത്തിന് മുൻപ് തന്നെ ഹർഷിതയ്ക്ക് രഘു എന്നൊരാളുമായി ബന്ധമുണ്ടായിരുന്നു. ഈ കഥയിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രഘു ഹർഷിതയുടെ അമ്മയുടെ ചേച്ചിയുടെ മകനാണ്. അതായത് ഹർഷിതയുടെ സ്വന്തം ചേട്ടൻ. ഇരുവരും ചേർന്ന് ഈ ബന്ധം രഹസ്യമായി കൊണ്ടു നടക്കുകയായിരുന്നു. വിവാഹശേഷം പോലും ഇരുവരും ഈ ബന്ധം അവസാനിപ്പിച്ചില്ല. രഘു സഹോദരി ബന്ധം പറഞ്ഞ് ഇടയ്ക്കിടെ മഞ്ജുനാഥിൻ്റെ വീട്ടിൽ വരികയും ഇവിടെ വെച്ച് ഇവർ ബന്ധം തുടരുകയും ചെയ്തു. എന്നാൽ രഘുവിൻ്റെയും ഹർഷിതയുടെയും പെരുമാറ്റത്തിൽ മഞ്ജുനാഥിന് സംശയം തോന്നി. ഒരു സഹോദരനും സഹോദരിയും പെരുമാറുന്ന പോലെയല്ല ഇവർ എന്ന തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. തുടർന്ന് മഞ്ജുനാഥ് രഘുവിനെ വീട്ടിലേക്ക് വിളിച്ച് ഇനി വരരുതെന്ന് താക്കീത് നൽകി. ഇനി നമ്മൾ കടക്കുന്നത് കൊലപാതകത്തിൻ്റെ ഗൂഢാലോചനയിലേക്കാണ്. ഇതോടെ രഘുവിൻ്റെ വരവ് നിന്നു. ഹർഷിത സ്വന്തം വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് രഘുവുമായി ബന്ധം തുടരുകയും ചെയ്തു. പിന്നീട് മഞ്ജുനാഥുമായി സംസാരിച്ച് രഘുവിൻ്റെ വീട്ടിലെ സന്ദർശന കാര്യങ്ങൾ രമ്യതയിലെത്തിച്ചു. എന്നാൽ പ്രശ്നം വീണ്ടും തുടങ്ങിയത് മഞ്ജുനാഥ് വീട്ടിൽ നിന്ന് അധികം പുറത്തു പോകാതെ ആയപ്പോഴാണ്. രഘുവിന് വരാനും ബന്ധം തുടരാനും സാധിക്കാതെ വന്നതോടെ ഹർഷിത നിരാശയിലായി. തുടർന്ന് മഞ്ജുനാഥിനെ ഇല്ലാതാക്കാൻ ഹർഷിത രഘുവിനോട് ആവശ്യപ്പെട്ടു. മഞ്ജുനാഥ് ജീവനോടെ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് സ്വസ്ഥമായി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഹർഷിത വാദിച്ചു. രഘു ഭയം കാരണം ആദ്യം വിസമ്മതിച്ചപ്പോൾ 5 ലക്ഷം രൂപ നൽകാം എന്നും കൊട്ടേഷൻ കൊടുത്ത് ഇത് ചെയ്യിപ്പിക്കൽ മാത്രം ചെയ്താൽ മതിയെന്നും ഹർഷിത രഘുവിനോട് പറഞ്ഞു. അങ്ങനെ രഘു സുഹൃത്തു വഴി റൗഡിയായ രവികിരണിനെ സമീപിച്ചു. 5 ലക്ഷം രൂപ വാങ്ങി രവികിരണും കൂട്ടാളികളും മഞ്ജുനാഥിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തു. ഹർഷിത വീട്ടിൽ നിന്നെടുത്ത 5 ലക്ഷം രൂപയുടെ കാര്യം പുറത്താകുന്നതിന് മുൻപ് തന്നെ കൊലപാതകം നടക്കണം, അതായിരുന്നു പ്ലാൻ. അങ്ങനെ കൊട്ടേഷൻ നടപ്പിലാക്കുന്ന ദിവസം വന്നെത്തി. 2023 ഫെബ്രുവരി 3-ന് മഞ്ജുനാഥിൻ്റെ പിറന്നാൾ ദിവസം തന്നെയാണ് കൊലപാതകം നടത്താൻ അവർ പദ്ധതിയിട്ടത്. പിറന്നാൾ പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന വഴി ആക്രമിക്കാനായിരുന്നു ആദ്യത്തെ പ്ലാൻ. എന്നാൽ മഞ്ജുനാഥ് സുഹൃത്തുക്കളോടൊപ്പം വാഹനത്തിൽ വന്നതുകൊണ്ട് ആ പ്ലാൻ പരാജയപ്പെട്ടു. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഫോൺ കോൾ, അങ്ങനെയാണ് രഘു കോള് വിളിക്കുന്നതും മദ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മഞ്ജുനാഥിനെ വിളിച്ചു വരുത്തുന്നതും. ഇതായിരുന്നു രണ്ടാമത്തെ പ്ലാൻ. പാർട്ടിയുടെ പേര് പറഞ്ഞ് വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള കിട്നമംഗലത്തേക്ക് വിളിച്ചു വരുത്താൻ തീരുമാനിച്ചു. മഞ്ജുനാഥ് വന്നില്ലെങ്കിൽ പ്ലാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനും അവർ തീരുമാനിച്ചിരുന്നു. അവസാനം രഘുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മഞ്ജുനാഥ് അവിടെ എത്തി. എത്തിയ ഉടൻ തന്നെ കൊട്ടേഷൻ സംഘം കയറുപയോഗിച്ച് കഴുത്തിൽ ഞെരിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ഭർത്താവ് വീട്ടിലെത്താതായപ്പോൾ തന്നെ തൻ്റെ പ്ലാൻ വിജയിച്ചെന്ന് ഹർഷിത മനസ്സിലാക്കി. മഞ്ജുനാഥ് ഇല്ലാതായാൽ രഘുവിനൊപ്പം സന്തോഷമായി ജീവിക്കാമെന്ന് കരുതിയ ഹർഷിതയുടെയും രഘുവിൻ്റെയും ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഈ കൊലപാതകം. ഈ കേസിൽ മൊത്തം 7 പ്രതികളാണുള്ളത്. കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൻ്റെ പ്രധാന വഴിത്തിരിവായി വന്നത് ഈ കേസിലെ പ്രതികളെ വേഗത്തിൽ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത് മഞ്ജുനാഥിൻ്റെ സുഹൃത്താണ്. സുഹൃത്ത് നൽകിയ മൊഴിയാണ്. ഒരു ദിവസം മഞ്ജുനാഥിനെ കാണാൻ വീട്ടിലെത്തിയ സുഹൃത്ത് ഹർഷിതയും രഘുവും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാനിടയായി. തൻ്റെ സുഹൃത്തിൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ഈ വിവരം മഞ്ജുനാഥിനെ അറിയിച്ചില്ല. എന്നാൽ കൊലപാതകത്തിന് ശേഷം അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ വഴിക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയും വളരെ വേഗത്തിൽ തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. തൽക്കാലം ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് മറക്കരുത്. എനിക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും.